കഴിഞ്ഞ രണ്ട് ദിവസമായി കൊല്ലം സുധിക്ക് ലഭിച്ച പുരസ്കാരങ്ങളും സുധിലയം എന്ന വീടുമാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. സുധിക്ക് ലഭിച്ച പുരസ്കാരങ്ങൾ കട്ടിലിനടിയിൽ ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ച നിലയിലുള്ള ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്. സുധിയുടെ മക്കളായ കിച്ചുവിനും റിതുലിനും വേണ്ടി സന്നദ്ധ സംഘടന നിർമ്മിച്ചു നൽകിയ സുധിലയം എന്ന വീട്ടിലാണ് പുരസ്കാരങ്ങൾ അലക്ഷ്യമായി കിടക്കുന്നത്. മൂത്ത മകൻ കിച്ചുവിന്റെ വ്ലോഗിലാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ഭാര്യ രേണുവും മകൻ റിതുലും മാതാപിതാക്കളും സഹോദരിയും കുടുംബവുമാണ് സുധിലയത്തിൽ താമസിക്കുന്നത്. മൂത്ത മകൻ കിച്ചു വിരളമായി മാത്രമാണ് ഇവിടേക്ക് എത്തുന്നത്. കിച്ചുവിന് ആ വീട്ടിൽ ഒരു റോളുമില്ലെന്നും സുധിയുടെ ഓർമ്മയ്ക്കായുള്ള വസ്തുക്കൾ പോലും രേണു അലക്ഷ്യമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നതെന്നും വീഡിയോ കണ്ട് പലരും വിമർശിച്ചു കൊണ്ട് കുറിച്ചു. വീഡിയോ വിവാദമായപ്പോൾ രേണു പ്രതികരിച്ച് എത്തുകയുമുണ്ടായി. അഞ്ചു വയസ്സുകാരൻ മകൻ ഋതുൽ എടുത്തു കളയാതിരിക്കാൻ വേണ്ടിയാണ് താനത് കട്ടിലിനടിയിൽ സൂക്ഷിച്ചതാണ് എന്നായിരുന്നു രേണുവിന്റെ പ്രതികരണം. കിച്ചു പങ്കിട്ട വീഡിയോ ഇതിനോടകം തന്നെ ഒമ്പത് ലക്ഷത്തിനു മുകളിൽ ആളുകൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. രേണുവിനെയും കുടുംബത്തെയും ആളുകൾ വിമർശിച്ചിട്ടും കിച്ചു രേണുവിനെ ന്യായീകരിച്ച് എത്തിയതുമില്ല. അതിനാൽ തന്നെ മനഃപൂർവ്വം തന്റെ അവസ്ഥ ആളുകളിലേക്ക് എത്തിക്കുകയാണോ കിച്ചു എന്നും സംസാരമുയർന്നു വന്നു. അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഇത്രയധികം പുകിലുണ്ടായിട്ടും പ്രതികരിക്കാതെ ഇരിക്കില്ലല്ലോയെന്ന് പറയുകയാണ് പലരും. ആ വീടിന്റെ മുഴുവൻ കൺട്രോളും രേണുവിന്റെ അമ്മയുടെയും മറ്റ് കുടുംബാംഗങ്ങളുടെയും കയ്യിലാണ്. അത് എല്ലാവർക്കും ബോധ്യപ്പെടുത്തിക്കൊടുക്കാനാണ് കിച്ചു അവിടെ പോയത്.